Sriman Narayaneeyam Dasakam പതിമൂന്ന് ശ്ലോകം ഏഴ് എട്ട്. ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഭൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഃ. മഹാകായഃ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദപതദൃഷിഭിः ശ്ലാഘിതഹതിഃ. തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനീന്ദ്രാസാന്ദ്രാഭിः സ്തുതിഭിരനുവന്നധ്വരതനും. ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ. ഭവചക്രജ്യോതിഷ്കണലവനിപാതേന സമസ്തപദം വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിഃ മുഷ്ടിപ്രഭൃതിഭിഃ അഭിഘ്നന്തം അസുരം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഭൃതിഭിഃ അഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഃ. മഹാമായ മഹാകായഃ സഹ പ്ലസ് അയം സോയം തവ ചരണപാദപ്രമഥിതഃ ഗളദ്രക്തഃ വക്ത്രാദ അപതദ ഋഷിഭിഃ വക്ത്രാദപതദൃഷിഭിः ഗളദ്രക്തോ വക്ത്രാദപതദൃഷിഭിः ശ്ലാഘിതഹതിഃ തദാ ത്വാം ഉദ്ദാമപ്രമദഭരവിദ്യോതിഹൃദയാഃ മുനീന്ദ്രാഃ സാന്ദ്രാഭിഃ സ്തുതിഭിഃ അനുവൻ അധ്വരതനും സ്തുതിഭിഃ പ്ലസ് അനുവൻ സ്തുതിഭിരനുവൻ അനുവൻ പ്ലസ് അധ്വരതനും അനുവന്നധ്വരതനും സ്തുതിഭിരനുവന്നധ്വരതനും.
തതഃ മായാചക്രേ ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ സതി. അപ്പോൾ നിറയെ മായകളെല്ലാം കാട്ടിന് നല്ല നമ്മൾ இதுக்கு മുന്നാടിയുള്ള ശ്ലോകത്തിൽ பார்த்தோம். இந்த മായയെല്ലാം കാട്ടപ്പെട്ട அந்த ഹിരണ്യാക്ഷനോട് മേലോട് இந்த ചക്രം സുദർശന ചക്രം இப்படி മേലെ പക്കത്തോടെ പോച്ച. അത് பார்த்தப்போ അവനുക്ക് വിതതഘന രോഷാന്ധ മനസം അന്ന കോപം വന്നത്, അതിഗംഭീരமான കോപം വന്നത്. அந்த കോപത്തിനാല് ഗരിഷ്ഠാഭിഹി മുഷ്ടി പ്രഹൃതിഭിഹി അഭിഘ്നന്തമസുരം മുഷ്ടിപ്രഹാരം മണ്ണിനാന அந்த ഹിരണ്യാക്ഷൻ. ഉടനെ ഭഗവാന് അടിക്ക വന്ന அந்த അസുരന് സ്വപാദാങ്കുഷ്ടേന ശ്രവണപദമൂലേ നിരവധീഹി. ഭഗവാൻ കാലോട് இந்த തമ്പുനാല് പെരുവിരൽനാല് அந்த ഹിരണ്യാക്ഷനോട് ചവിട്ടില് നന്ന ഒരു അടിയടിച്ചാര്. இந்த സ്വതാപ സ്വപാദാങ്കുഷ്ടേനங்கிற இடத்துல கராக்ரேண ஸ்வேன அப்படிங்கிற பாடபேதம் பார்க்கலாம். அதானது കൈനാലെയാക്കുമാ കാലുനാലെയാക്കുമാ ഭഗവാൻ അടിച്ചായിരുന്ന. ഇതൊക്കെ വരാഹ അവതാരം ചൊല്ലത്തെ ജന്തുക്കൾക്കെല്ലാം കൈ വേറെ കാൽ വേറെ കടയാത് മുൻകയ്യാല അടിച്ചതിനാലെയാക്കും അത് കാല് മുൻകാലാല അടിച്ചതിനാல കൈங்கிற മാതിരിയും அதுக்கு ഒരു ഇന്റർപ്രിട്ടേഷൻ இருக்கு. அடுத்தது பார்த்தோன்னா மகாகாய சஹ அயம் தவ சரணபாத பிரமதிதः வக்த்ராத் ഗളദ്രക്തഃ അപതത്. എന്താ അടി കടച്ചതും വായിലേന്ത് அப்படியே ഗളദ്രക്തഃ அப்படி നിറയെ ചോരയെ കക്കിനാന அப்படியே கீழே விழுந்துட்டான். ഋഷിഭിഹി ശ്ലാഘിതഹതിഹി ഉടനെ മഹർഷിമാരെല്ലാം அந்த ദുഷ്ടനായ ഹിരണ്യാക്ഷനെ വധം പണ്ണിന ഭഗവാനെ ரொம்ப ശ്ലാഘിച്ചാളാം, ரொம்ப കീർത്തനം പണ്ണിനാളാം. തദാത്വാം ഉദ്ദാമപ്രമദഭര വിദ്യോതിഹൃദയാഃ മുനീന്ദ്രാഃ അദ്വരതനും സാന്ദ്രാഭിഃ സ്തുതിഭിഃ അനുവൻ. இந்த ഹിരണ്യാക്ഷവധം ആനന്ദ അവസരത്തില് സന്തോഷത്തിനാല് ഉള്ളെല്ലാം அப்படியே ഒരു ആനന്ദത്തിനാല് இந்த മഹർഷി ശ്രേഷ്ഠ എല്ലാവരും യജ്ഞവരാഹമാ ഭഗവാനെ പാക്ക ആരംഭിച്ചാളാം. அப்படி യജ്ഞസ്വരൂപനാ കൽപ്പന പണ്ണി ആ ரொம்ப പ്രശംസകൾ നിറയെ ഭഗവാനെ സ്തുതി പണ്ണിന அப்படின்னு ചൊല്ലാം. ഹരേ കൃഷ്ണ.